Hello friends, welcome to Sarahs Vlogs. ഇന്ന് നമ്മൾ പാൽ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു നുള്ളു ഉപ്പ്, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നെയ്യ്, ഇതെല്ലാം കൂടെ യോജിപ്പിച്ച് അവിടെ വെക്കുക. അതിലേക്ക് നമുക്കിനി വേണ്ടത് തിളച്ച വെള്ളമാണ്. തിളച്ച വെള്ളം ഒഴിച്ച് അത് നല്ലതുപോലെ കുഴച്ച് നമുക്ക് ചെറിയ ഉരുളകളാക്കി സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. നമുക്കെല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഓരോ ഭക്ഷണവും ഓരോരോ ഓർമ്മകളാണെന്ന് അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ കുഞ്ഞുനാളിൽ കഴിച്ചിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ. അങ്ങനെ എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ ഒത്തിരി കഴിച്ചിട്ടുള്ള ഒരു ഭക്ഷണമാണിത്. പക്ഷേ അന്നൊക്കെ എനിക്കിത് കാണുന്നത് തന്നെ ദേഷ്യമായിരുന്നു. സ്കൂൾ വിട്ട് വരുമ്പം ഈ പാൽ കൊഴുക്കട്ടയാണെന്ന് പറയുമ്പോൾ എനിക്കങ്ങ് ദേഷ്യം വരും. എനിക്കിഷ്ടമില്ല. എന്നാന്ന് എനിക്കറിയത്തില്ല. ഇന്നും എനിക്കതിൻ്റെ കാരണം പിടികിട്ടിയിട്ടില്ല എന്തായിരുന്നു എന്നുള്ളത്. പക്ഷേ പിന്നെ നമ്മൾ വല വലുതായി നമ്മൾ അമ്മമാരൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അമ്മമാർക്ക് ഇതുണ്ടാക്കാൻ അവരെന്ത് പാടുപെട്ടാ ഇതൊക്കെ ഉണ്ടാക്കി തരുന്നതെന്നുള്ളത് മനസ്സിലായതൊട്ടാണോ എന്തോ എനിക്കറിഞ്ഞുകൂടാ. ഇപ്പം എനിക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇപ്പം ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോഴൊക്കെ ഞാൻ അന്നൊക്കെ അമ്മയോട് ഞാൻ വഴക്കടിച്ചിട്ടുണ്ട്, ഇതാണ് വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പം ഇതാണോ അമ്മ എനിക്ക് ഉണ്ടാക്കി തരുന്നത്, എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം അത് കാലം മാറി നമ്മൾ അമ്മമാരായപ്പോൾ നമുക്ക് മനസ്സിലായി എന്ത് പാടുപെട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്ന്. ആ അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടത് തേങ്ങാപ്പാൽ വേണം. ഒരു അരമുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയിലേക്ക് രണ്ടോ മൂന്നോ ഏലക്കായും ചേർത്ത് അതൊന്ന് പൊടിച്ചിട്ട് ഈ തേങ്ങാപ്പാലിലേക്ക് ആ പൊടിച്ച പഞ്ചസാരയും ഏലക്കായും കൂടെ അതും രണ്ട് ടേബിൾ ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ വീണ്ടും ചേർത്ത് ഞാൻ ചെറു തീ തീയിൽ വെച്ച് കുറുക്കിയെടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ ഇതാ നമ്മുടെ ആ ബോൾസ് എല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ആ ബോൾസിലേക്ക് ഈ കുറുക്കിയ പാലും കൂടെ ചേർത്ത് നല്ലതുപോലെ ചേർത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.